നമസ്കാരം. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിലെ ആദ്യ പോരാട്ടത്തിൽ ഇന്ത്യയുടെ ഓപ്പണറാകുമെന്ന് ഏറെക്കുറെ ഉറപ്പായി കഴിഞ്ഞ മലയാളി താരം sanjusamson ഇത് പരമാവധി മുതലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. യുവതാരം അഭിഷേക് ശർമ്മയ്ക്കൊപ്പമായിരിക്കും അദ്ദേഹം ഓപ്പണറായി കളത്തിലിറങ്ങുക. അഭിഷേകിനെ കൂടാതെ സ്പെഷ്യലിസ്റ്റ് ഓപ്പണറായി മറ്റാരും തന്നെ ടീമിൽ ഇല്ലാത്തതിനാലാണ് ഈ റോളിലേക്ക് സഞ്ജുവിനെ പ്രൊമോട്ട് ചെയ്യാൻ ടീം മാനേജ്മെന്റ് ആലോചിക്കുന്നത്. സഞ്ജുവിനെ സംബന്ധിച്ച തന്റെ പ്രതിഭയോട് നീതി പുലർത്താനുള്ള സുവർണാവസരം തന്നെയായിരിക്കും ഈ പരമ്പര. കാരണം ഓപ്പണറായി ക്രീസിലെത്തിയാൽ അവസാനം വരെ ക്രീസിൽ നിന്ന് വലിയ ഇന്നിങ്സുകൾ കളിക്കാനുള്ള അവസരം കൂടിയാണ് അദ്ദേഹത്തിന് കിട്ടുക. ഇത് തീർച്ചയായും സഞ്ജു മുതലാക്കിയേ തീരൂ. എന്നാൽ ആദ്യത്തെ രണ്ട് മത്സരത്തിലും ബാറ്റിംഗിൽ ഫ്ലോപ്പായി മാറിയാൽ അടുത്ത മത്സരത്തിൽ അദ്ദേഹം പുറത്താകുമെന്നാണ് ആരാധകരും അതുപോലെ തന്നെ ക്രിക്കറ്റ് നിരീക്ഷകരും അഭിപ്രായപ്പെടുന്നത്. അങ്ങനെയായിരുന്നു സ്ഥിതിഗതികളൊക്കെയും. എന്തായിരിക്കും കോച്ച് gautamgambhirിന്റെ പ്ലാൻ എന്നാണ് നമ്മൾ ഈ ഘട്ടത്തിൽ നോക്കേണ്ടത്. ബംഗ്ലാദേശുമായുള്ള ടി ട്വന്റി പരമ്പരയിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറാണ് sanjusamson. ഋഷഭ് പന്തിന് ഈ പരമ്പരയിൽ വിശ്രമം നൽകിയതിനാലാണ് അദ്ദേഹത്തിന് ഈ റോളിലേക്ക് പ്രൊമോഷൻ ലഭിച്ചത്. സഞ്ജുവിനെ കൂടാതെ ടീമിലെ മറ്റൊരു വിക്കറ്റ് കീപ്പർ ജിതേഷ് ശർമ്മയാണ്. കഴിഞ്ഞ വർഷം അവസാനത്തോടെ നടന്ന ടി ട്വന്റികളിൽ ഇന്ത്യയുടെ ഫസ്റ്റ് ചോയ്സ് താരമായിരുന്നു അദ്ദേഹം. ഫിനിഷറുടെ റോളിൽ ചില ഭേദപ്പെട്ട പ്രകടനങ്ങളും ജിതേഷ് കാഴ്ചവെച്ചിരുന്നു. ഈ വർഷം നടന്ന ടി ട്വന്റി ലോകകപ്പിലും അദ്ദേഹം തീർച്ചയായും ടീമിൽ ഉണ്ടാകുമെന്നും പ്രതീക്ഷിക്കപ്പെട്ടിരുന്നു. എന്നാൽ I P എല്ലിലെ ഫ്ലോപ്പ് ഷോ ജിതേഷിന് ക്ഷീണമാവുകയായിരുന്നു. തകർപ്പൻ പ്രകടനം നടത്തിയ ഋഷഭും സഞ്ജുവും ലോകകപ്പിൽ ഇന്ത്യൻ വിക്കറ്റ് കീപ്പർമാരായി ഇടം പിടിക്കുകയും ചെയ്തു. ബംഗ്ലാദേശിനെതിരായ ആദ്യത്തെ രണ്ട് ടി ട്വന്റികളിലും ബാറ്റിംഗിൽ ഫ്ലോപ്പ് ആവുകയാണെങ്കിൽ സഞ്ജു സാംസണ് അവസാന മത്സരത്തിൽ ടീമിലെ സ്ഥാനം തെറിക്കുമോ എന്നാണ് ആരാധകർ നെഞ്ചിടിപ്പോടെ ഉറ്റുനോക്കുന്നത്. എന്നാൽ ഇതിനുള്ള സാധ്യതകൾ എത്രത്തോളമാണ്? നേരത്തെ ടി ട്വന്റി ലോകകപ്പിലെ സന്നാഹ മത്സരത്തിൽ സഞ്ജുവിന് അവസരം ലഭിച്ചെങ്കിലും വേണ്ടത്ര മുതലാക്കാനായില്ല. ഇത് സഞ്ജുവിന് വെല്ലുവിളിയായത് ഗ്രൂപ്പ് ഘട്ട മത്സരങ്ങളിലാണ്. സഞ്ജുവിന് ഒരൊറ്റ മത്സരം പോലും ലോകകപ്പിൽ കളിക്കാൻ സാധിച്ചതുമില്ല. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ അവസരങ്ങൾ സഞ്ജുവിന് ലഭിച്ചാൽ അത് മുതലാക്കാനായില്ലെങ്കിൽ പോലും സഞ്ജുവിനെ പിന്നെ ബെഞ്ചിലിരുത്തുന്നതാണ് പതിവായിട്ട് കാണാറുള്ളത്. എന്നാൽ ഇത്തവണ അതിനുള്ള സാധ്യതകൾ എത്രത്തോളമാണെന്നും പരിശോധിക്കേണ്ടതുണ്ട്. മുഖ്യ കോച്ച് gautamgambhirിന് സഞ്ജുവിനുള്ള പ്രതീക്ഷയും വിശ്വാസവും ഇതിലെത്രത്തോളം നിർണായകമാകുമെന്നും കണ്ടറിയണം. ദേശീയ ടീമിന്റെ മുഖ്യ കോച്ചായി വരുന്നതിന് മുൻപ് സഞ്ജുവിന്റെ കഴിവിനെ ഏറ്റവും അധികം പ്രശംസിച്ചിട്ടുള്ള വ്യക്തി കൂടിയാണ് gautamgambhir. ഇന്ത്യക്കൊപ്പം അദ്ദേഹത്തിന് കൂടുതൽ അവസരങ്ങൾ നൽകണമെന്നും ഗംഭീർ ആവശ്യപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശിനെതിരെ മൂന്ന് മത്സരത്തിലും സഞ്ജു പ്ലേയിങ് ഇലവനിൽ ഉണ്ടാകുമെന്ന കാര്യം ഉറപ്പാണ്. ഇതിനുശേഷം മാത്രമേ അദ്ദേഹത്തിന് വീണ്ടും അവസരം നൽകണമോ എന്നതിനെക്കുറിച്ച് ഗംഭീർ ആലോചിക്കുകയുള്ളൂ. ശ്രീലങ്കയുമായി ജൂലൈയിലാണ് ഇന്ത്യൻ ടീം അവസാനമായി ടി ട്വന്റി പരമ്പരയിൽ കളിച്ചത്. ഇവയിൽ ആദ്യ മത്സരത്തിൽ പുറത്തിരിക്കേണ്ടി വന്നെങ്കിലും ശേഷിച്ച രണ്ട് മത്സരങ്ങളിലും സഞ്ജു പ്ലേയിങ് ഇലവന്റെ ഭാഗമായിരുന്നു. പക്ഷെ രണ്ടിലും അദ്ദേഹം റണ്ണൊന്നും എടുക്കാതെ തീർത്തും നിരാശപ്പെടുത്തിയാണ് പുറത്തായത്. ഈ പരമ്പരയ്ക്ക് ശേഷം ഇനിയൊരു അവസരം സഞ്ജുവിന് ലഭിക്കില്ല എന്നായിരുന്നു എല്ലാവരും ഉറപ്പിച്ചത്.
എന്നാൽ ഗംഭീറിന്റെ പിന്തുണ കാരണമാണ് ഇപ്പോൾ ബംഗ്ലാദേശിനെതിരെ അദ്ദേഹം ഫസ്റ്റ് ചോയ്സ് വിക്കറ്റ് കീപ്പറായി മാറിയിരിക്കുന്നത്. മലയാളി താരത്തിന്റെ കഴിവിൽ എത്രമാത്രം വിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത് എന്ന് ഇതിൽ നിന്നും വ്യക്തമാണ്. ഈ കാരണത്താൽ തന്നെ ബംഗ്ലാദേശിനെതിരെ സഞ്ജുവിന്റെ കഴിവ് പൂർണ്ണമായി പുറത്തു കൊണ്ടുവരാൻ തന്നെ ഗംഭീർ ശ്രമിക്കുമെന്നും ഉറപ്പാണ്. ആദ്യത്തെ രണ്ട് ടി ട്വന്റിയും ഇന്ത്യ ജയിക്കുകയാണെങ്കിൽ അവസാന മത്സരത്തിൽ ചില പരീക്ഷണങ്ങൾക്ക് കോച്ച് മുതിർന്നേക്കും. എങ്കിലും സഞ്ജുവിനെ പ്ലേയിങ് ഇലവനിൽ നിന്ന് മാറ്റി നിർത്താൻ അദ്ദേഹം തയ്യാറായില്ല. എന്തായാലും കാത്തിരുന്ന് കാണാം. മത്സരങ്ങളുണ്ട്, അതെല്ലാം സഞ്ജു എത്രത്തോളം പ്രകടനം കൊണ്ട് മുന്നേറും, അതിന്റെ റിസൾട്ട് ഭാവി മത്സരങ്ങളിൽ സഞ്ജുവിന് കിട്ടും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.